അർദ്ധവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് ഇന്ന് നടന്ന അഖീദയുടെ ചോദ്യപേപ്പർ ഉത്തരം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത്, ആ തെറ്റ് മനസ്സിലാക്കാനും വരും പരീക്ഷകളിൽ അത് തിരുത്തുക എന്നതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൽ പിന്നിലുള്ള ലക്ഷ്യം. കുട്ടികൾ അതിനു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക. ഒന്നാമത് വന്നിട്ടുണ്ടായിരുന്നത് യോജിപ്പിക്കാം എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അതിൽ ആറെണ്ണം ഉണ്ടായിരുന്നു, അപ്പുറത്തും ആറെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന്, അള്ളാഹു ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ് എന്നതാണ് അതിനെ യോജിച്ചത്. രണ്ടാമത്തത്, അള്ളാഹുവിന് ഒരു കൂട്ടുകാരുമില്ല. മൂന്നാമത്തത്, അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് മലക്കുകൾ എന്നതാണ് ശരി. നാലാമത്തത്, ഉത്തമരായ സൃഷ്ടികളാണ് മനുഷ്യർ. അഞ്ച്, അള്ളാഹു ഇറക്കിയ ഏടുകൾ എത്രയാണ്? ഏടുകൾ നൂറെണ്ണമാണ്. അള്ളാഹു ഇറക്കിയ കിതാബുകൾ നാലാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണത് പൂരിപ്പിക്കേണ്ടത്. ഇനി രണ്ടാമത്തത് പട്ടിക പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യം. ഇതിൻ്റെ മുകളിൽ നബി, കിതാബ്, ഭാഷ എന്നിങ്ങനെയാണ് പട്ടിക വരുന്നത്. അതിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ ഒരു പട്ടിക അവിടെ കൊടുത്തിട്ടുണ്ട്. ഫുർഖാനുൽ അലീം അറബിയാണ്. അതുപോലെ തന്നെ ഓരോ പ്രവാചകന്മാരുടേതും അവിടെ സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ആ രൂപത്തിൽ തന്നെയാണോ എഴുതിയതെന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഉലുൽ അസ്മുകളുടെ പേരുകൾ വിട്ട വിട്ടത് എഴുതാമെന്നുള്ള മറ്റൊരു ചോദ്യമുണ്ടായിരുന്നു. അതിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഡാഷ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. ഇബ്രാഹിം നബി, മൂസാ നബി, ഈസാ നബിയാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. അതവിടെ എഴുതി കൊടുത്താൽ ആറു മാർക്ക് അങ്ങനെയും ലഭിക്കും. ഇനി നാലാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? മുർസലുകളാണ്. രണ്ടാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണെന്നാണ് അവിടെ എഴുതേണ്ടത്. മൂന്നാമത്തത് മുൻകഴിഞ്ഞ പ്രവാചകന്മാരെല്ലാം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് എഴുതേണ്ടത്. നാല്, മരണത്തിന് ശേഷമാണ് ശാശ്വതമായ ജീവിതം. ഈ രൂപത്തിലാണത് പൂരിപ്പിക്കേണ്ടത്. ഇനി അഞ്ചാമത്തത് ഉത്തരം എഴുതാമെന്നുള്ള ചോദ്യത്തിൽ എന്താണ് മരണമെന്നാണ് ആദ്യം വന്നത്. മരണമെന്നാൽ നശിക്കലല്ല, ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ്. രണ്ടാമത്തത് ഖബർ സ്വർഗത്തോപ്പാകും ആർക്ക്? ശരിയായ ഉത്തരം പറഞ്ഞാൽ അവൻ്റെത് ഖബർ സ്വർഗത്തോപ്പാകും. മൂന്നാമത്തത് മുൻകഴിഞ്ഞ പ്രവാചകർ പ്രവാചകർ അയക്കപ്പെട്ടു ആരിലേക്ക്? ചില പ്രത്യേക പ്രദേശങ്ങളിലേക്കോ സമുദായങ്ങളിലേക്കോ നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ എന്നതാണ് അതിൻ്റെ ഉത്തരം. ചില പ്രത്യേക പ്രദേശങ്ങളിലേക്കോ സമുദായങ്ങളിലേക്കോ നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ. ഇതുപോലെയാണ് പുസ്തകത്തിലുള്ളത്. അതിൽ നാലാമത്തത് ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും. ഇനി ആറാമത്തതിൽ രണ്ടെണ്ണം വീതം എഴുതാമെന്നുള്ളതിൽ ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ, അതിൻ്റെ നേരെ കാല് നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല, ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല, അതിൻ്റെ മീതെ ഒന്നും വെക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തത് നബിമാരുടെ വിശേഷണങ്ങൾ. പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മതയുള്ളവരുമാണ്. നുബുവത്തിന് മുമ്പും ശേഷവും അവരിൽ നിന്ന് ഒരു തെറ്റും സംഭവിക്കുന്നതല്ല. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതി കൊടുക്കുക. ഏഴാമത്തത് എണ്ണം എഴുതാം എന്നുള്ളതിൽ രണ്ടെണ്ണം. അമ്പിയാക്കൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. ആ എണ്ണം എഴുതിയത് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തണം. മുർസലുകൾ മുന്നൂറ്റി പതിമൂന്ന്. ഇങ്ങനെയാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. അപ്പോൾ ഈ പരീക്ഷ വളരെ എളുപ്പമായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു, ഏകദേശം എത്ര മാർക്ക് ഉണ്ടാകും, എളുപ്പമായിരുന്നോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.